സുഹൃത്തുക്കളെ, ഇന്നലെ നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? ആ വണ്ടിയാണ് ഇത്. അങ്ങ് മട്ടാഞ്ചേരിയിൽ കൊണ്ടുപോയി പണിതുകൊണ്ട് വന്ന വണ്ടിയാണ് തിരുവനന്തപുരത്തേക്ക് വന്ന വണ്ടി. മട്ടാഞ്ചേരി നൗഷാദ് പെരുന്തച്ചൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, പെരുന്തച്ചൻ നൗഷാദ് ക. വണ്ടി വേറെ ലെവല്, ഒന്നും പറയല്ല, കിടുക്കാച്ചിയായിട്ട് പണിതിട്ടുണ്ട്. ഒന്നും പറയല്ല, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 52 ദിവസം കൊണ്ട് ഇട്ട് പണിത വണ്ടിയാണ്. ബാക്കൊക്കെ നോക്കിയാണ് കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്. ബമ്പറെല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സൂപ്പർ, ഒന്നും പറയാം. ബാക്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ടെമ്പിളിന്റെ സ്റ്റിക്കറാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ വണ്ടിക്കകം കൂടെ കാണിച്ചു തരാം. ഇതാണ് വണ്ടിയിരകം. വണ്ടിയിരകം ഒന്നും പറയല്ല, കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്. സീറ്റെല്ലാം പക്ക, തട്ടെല്ലാം കിടിലായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ടൂറിസ്റ്റ് ബസ് ചെയ്യും പോലെ തന്നെ. ലൈറ്റ് വന്നപ്പം കണ്ട ആ ലൈറ്റിന്റെ ഒരു ക്വാളിറ്റി തന്നെ ഒരു വേറെ ലെവൽ തന്നെ കേട്ടോ. നോക്കിയാണ്, 3D പോലെ ഇരിക്കണം, ഒരു രക്ഷയില്ല കേട്ടോ. മട്ടാഞ്ചേരി നൗഷാദ് വേറെ ലെവല് സാധനം. നമ്മളെ തിരുവനന്തപുരത്തേക്കാണ് ഈ വണ്ടി പണിത് കൊണ്ടുവന്നത്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, ഒന്നും പറയാനില്ല. വേറെ ഇതിൽ പോരായ്മകളൊന്നും പറയാനില്ല, പക്കാ സാധനം. പിന്നെ വീഡിയോ കൂടുതൽ എടുക്കാൻ പറ്റില്ല, കാരണം പുള്ളിക്ക് ഇച്ചിരി തിരക്കുള്ള ഒരു ഓട്ടോ ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് പുള്ളി വന്നതാണ്. വന്നതിൽ എന്തായാലും അടിപൊളിയായിട്ട് കാണാൻ പറ്റി. വണ്ടി എന്തായാലും നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഓണറിന് ഇച്ചിരി തിരക്കുള്ളതുകൊണ്ട് ഓണർ ഇപ്പം പോകണമെന്ന് പറഞ്ഞൊരു ഓട്ടോ ഉണ്ടായിരുന്നു. കണ്ട പുള്ളി ഇതാ പോവേണ്. അപ്പോൾ ഇനി വേറൊരു ദിവസം കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.